വലപ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡ് സ്വദേശിനി ശ്രീലക്ഷ്മിക്ക് മണപ്പുറം സ്നേഹഭവനം കൈമാറി. മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിന്റെ ഈ വർഷത്തെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് മണപ്പുറം ഫൗണ്ടേഷൻ വീട് നിർമ്മിച്ചു നൽകിയത്. മണപ്പുറം foundation managing trustee V P Nandakumar താക്കോൽ കൈമാറി.
സൂചിപ്പിച്ച പോലെ ഇവിടെ നിറയെ കാട് പിടിച്ച് കിടന്നിരുന്നത് പഞ്ചായത്തും സഹകരിച്ചു. മെമ്പറുടെ പ്രത്യേകിച്ചുള്ള ആക്റ്റീവായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റും ഒക്കെ ഇതിന് ഏറ്റവും സഹായകരമായി. മണപ്പുറം ഫൗണ്ടേഷൻ ഇങ്ങനെ ഒരു വീടുണ്ടാക്കി കൊടുക്കുന്ന സന്തോഷം. ഈ വാർഡിൽ ഈ വാർഡിൽ രണ്ടാമത്തെ വീടാണ് മണപ്പുറം ഫൗണ്ടേഷൻ കൊടുക്കുന്നത്. വലപ്പാട് പഞ്ചായത്തിൽ മൊത്തം നോക്കിയാൽ നമ്മളൊരു അമ്പത് വീടോളം ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
അമ്പത് വീടുകളും ചെയ്തു.
അപ്പോൾ ഒരു സ്ഥാപനം ഇത്രയും അധികം വീടുകൾ ഒരു പഞ്ചായത്തിൽ കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു അധികമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അമ്പത് പഞ്ചായത്ത്, അത് കേരളത്തിലുടനീളം അഞ്ഞൂറ് വീടുകൾ കൊടുത്ത ഫ്ലഡിന് ശേഷം മുഴുവനായിട്ടും പാർഷ്യലായിട്ടും സഹായിച്ചുകൊണ്ട് കൊടുത്ത മറ്റൊരു സ്ഥാപനവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സ്വകാര്യ സ്ഥാപനം ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത് മണപ്പുറം ഫൗണ്ടേഷൻ അതിൽ വളരെ വലിയ സന്തോഷമുണ്ട്.
വാർഡ് മെമ്പർ അനിത ത്രിദീപ് കുമാർ അധ്യക്ഷയായി. മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് ആമുഖ പ്രസംഗം നടത്തി. മണപ്പുറം foundation C S R head Shilpa Treesa Sebastian, C S R department social workers manual Augustine, Akhila P L, Jyothish M K, Fathima Sherin എന്നിവർ സംസാരിച്ചു. മൂന്ന് സെന്റിൽ നിർമ്മിച്ച വീടിന്റെ ആകെ നിർമ്മാണ ചെലവ് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. പഠിക്കാൻ ഏറെ മിടുക്കിയായ ശ്രീലക്ഷ്മിക്ക് ഡോക്ടറാവാനാണ് ആഗ്രഹം. നിലവിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീലക്ഷ്മി. അച്ഛനും അമ്മയും രോഗബാധിതരായതിനാൽ മറ്റു ബന്ധുവീട്ടിൽ നിന്നുകൊണ്ടാണ് സ്കൂളിൽ പോയി കൊണ്ടിരുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് മോഡൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനുള്ള തിരക്കിലാണ് ശ്രീലക്ഷ്മി ഇപ്പോൾ. തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിച്ചു നൽകിയതിന് വി പി നന്ദകുമാറിനോടുള്ള നന്ദി താക്കോൽ ഏറ്റുവാങ്ങിയ ശ്രീലക്ഷ്മി വളരെ സന്തോഷത്തോടുകൂടി അറിയിച്ചു.